മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസ്തനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, എളിയവരെ കരുതുവാനും സ്നേഹിപ്പാനും നീ ഞങ്ങളോട് ദൈവമേ ഹല്ലേലൂയ കൽപ്പിക്കുന്നല്ലോ കർത്താവേ. ദൈവമേ സ്തോത്രം. അതിനായി നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. അടിയങ്ങളിൽ താഴ്ന്നവരെ ഹല്ലേലൂയ സ്തോത്രം, എളിയവരെ ദൈവമേ സ്നേഹിപ്പാനും കരുതുവാനും ഹല്ലേലൂയ അവർക്ക് വേണ്ട നന്മ ചെയ്തു കൊടുക്കുവാനും അടിയങ്ങളോ കർത്താവെ അതിനുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയങ്ങൾ മുഖാന്തരം ആരുടെ അവസരങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹല്ലേലൂയ, അടിയങ്ങൾക്ക് പറ്റുന്നിടത്തോളം കഴിയുന്നിടത്തോളം എല്ലാവരെയും സഹായിപ്പാനും ദൈവമേ ഹല്ലേലൂയ നന്മ ഒരുക്കി കൊടുക്കാനുള്ള കൃപ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി അടിയങ്ങളെ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ്വതും യേശു ക്രിസ്തുവിന്റെ തന്നെയാണ്.